ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്നിനാണ് അബു എബ്രഹാം ജനിക്കുന്നത്. മാവേലിക്കര, പണ്ട് തിരുവിതാംകൂർ രാജ്യമാണ് നമുക്കുള്ളത്. മാവേലിക്കരയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അച്ഛൻ മാത്യു, അമ്മ കാന്തമ്മ. അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര് എ എം എബ്രഹാം, ആറ്റുപുറത്ത് മാത്യു എബ്രഹാം എന്നാണ് അദ്ദേഹത്തിൻ്റെ ശരിയായ പേര്.
കാലം മായ്ക്കാത്ത ഓർമ്മയാണ് അബു എബ്രഹാം. കാർട്ടൂണിന്റെ ലോകത്ത്, ഒരുപക്ഷെ പൊളിറ്റിക്കൽ കാർട്ടൂണിന്റെ രംഗത്ത് ഇന്ത്യയിലും ബ്രിട്ടനിലും ഒരുപോലെ നിറഞ്ഞു നിന്ന മറ്റൊരു കാർട്ടൂണിസ്റ്റ് ഉണ്ടാവില്ല. അബു എബ്രഹാമിന്റെ നൂറാം ജന്മദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്ന്. മാധ്യമജാലത്തിന്റെ ഈ എപ്പിസോഡിലേക്ക് അബു എബ്രഹാമിന്റെ ഓർമ്മകളെ കൊണ്ടുവരാം. അബു എബ്രഹാമിനെ ഞാൻ അറിയുന്നത് വളരെ അടുത്ത കാലത്താണ്. ഒരു കാർട്ടൂണിസ്റ്റ് എന്നതിനപ്പുറം പ്രത്യേകിച്ച് വേറൊന്നും തോന്നിയില്ല. പക്ഷേ കേരള MEDIA അക്കാദമിയിൽ വന്ന ശേഷം പലപ്പോഴായി അദ്ദേഹത്തിന്റെ പേര് കേൾക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ വരകളുടെ ആഴം ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയത് അപ്പോഴാണ്. രാഷ്ട്രീയത്തെക്കുറിച്ച് അറിവോ താല്പര്യമോ ഇല്ലാതിരുന്ന ഞാൻ അദ്ദേഹത്തിന്റെ വരകളെ മനസ്സിലാക്കാൻ ഇന്ത്യൻ രാഷ്ട്രീയം തന്നെ അറിഞ്ഞു തുടങ്ങി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരികയാണ്. അപ്പോൾ ഇന്ത്യയിലെ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണത്തിന് ശേഷം ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി. കോൺഗ്രസിനുള്ളിൽ വലിയൊരു അധികാര വടംവലി നടക്കുകയാണ്. അപ്പോൾ അബുവിൻ്റെ കാർട്ടൂണുകളുടെ കേന്ദ്ര കഥാപാത്രം ഇന്ദിരാഗാന്ധിയായിട്ട് മാറുകയാണ്. ആക്ച്വലി അദ്ദേഹം ഇന്ദിരാഗാന്ധിയെ ഫോക്കസ് ചെയ്യുന്നെങ്കിലും ഇന്ദിരാഗാന്ധിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ഒരു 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 കഥയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഏകദേശം അബുവിൻ്റെ കരിയറും കാർട്ടൂൺ കരിയറും ഇന്ദിരാഗാന്ധിയുടെ പൊളിറ്റിക്കൽ കരിയറും സമാന്തരമായിട്ട് നടന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കൺമിനേഷൻ ഒരു കൾമിനേഷനായിട്ട്, അതിൻ്റെ ഒരു കൺക്ലൂഷനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ജൂൺ ഇരുപത്തിയാറിന് രാജ്യത്ത് അടിയന്തരാവസ്ഥ കൊണ്ടുവരികയാണ്. അതിന് കാരണമാകുന്നത് അലഹബാദ് ഹൈക്കോടതി വിധിയാണ്. അതിലേക്കൊന്നും നമ്മൾ തൽക്കാലം ഇപ്പം പോകുന്നില്ല. അപ്പോൾ അക്കാലത്തെ ഒരു പിന്നെ ഒരു കാർട്ടൂൺ, അബുവിൻ്റെ ഒരു കാർട്ടൂൺ, അതായത് ഇന്ത്യൻ പ്രസിഡൻ്റായിട്ടുള്ള ഫക്രുദ്ദീൻ അലി അഹമ്മദ് ബാത്ത് ടബിൽ കുളിച്ചുകൊണ്ട് നടക്കുമ്പോൾ അടിയന്തരാവസ്ഥയ്ക്ക് വേണ്ടിയുള്ള ഓർഡിനൻസിൽ ഒപ്പ് ഇടുന്ന ഒരു കാർട്ടൂണാണ്. വളരെ പ്രശസ്തമായൊരു കാർട്ടൂണാണ്. ഇന്നും അടിയന്തരാവസ്ഥയുടെ ഒരു ഐ ഐക്കണായിട്ടാണ് ഈ കാർട്ടൂൺ പറയുന്നത്. അപ്പോൾ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി രാജ്യത്തെ രാജ്യ ആഭ്യന്തര രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങൾ അപകടത്തിലായിരിക്കുന്നു. അതുകൊണ്ട് ആഭ്യന്തര സുരക്ഷയ്ക്ക് സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പത്രത്തിൻ്റെ സ്വാതന്ത്ര്യം നിരോധിച്ചു, പത്രസ്വാതന്ത്ര്യം നിരോധിച്ചു, സെൻസർഷിപ്പ് വന്നു. അപ്പോൾ ഇത് എല്ലാ ജേർണലിസ്റ്റുകൾക്കും ഒരു പ്രശ്നമായതുപോലെ അബുവിനൊരു പ്രശ്നമായി. അബുവിൻ്റെ കാർട്ടൂണുകളെല്ലാം സെൻസർ കണ്ടതിന് ശേഷം മാത്രം അപ്രൂവ് ചെയ്താൽ മാത്രമേ പ്രസിദ്ധീകരിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു കാര്യം വന്നു. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഇക്കാലത്ത് ഒരുപാട് കാർട്ടൂണുകൾ സെൻസറിൻ്റെ സെൻസർഷിപ്പ് മൂലം നിരോധി പ്രസിദ്ധീകരിക്കാൻ വയ്യാതായി.
Not in my way personally, but the in the beginning of the emergency, there was uh, censorship. Then I stopped drawing for a couple of months. Afterwards, uh, the censorship was lifted, at least pre-censorship was lifted. Uh, journalists and cartoonists were asked to follow the guidelines. Guidelines were very reasonable, no problem about that. So I continued to work as though no, nothing had happened, you know.
അപ്പോൾ ഇതിനെതിരെ അദ്ദേഹം വളരെ ശക്തമായിട്ടുള്ളൊരു നിലപാടെടുത്തു, നിർഭയമായിട്ടുള്ള നിലപാടെടുത്തു. ഇതാണ് അബുവിൻ്റെ ഏറ്റവും വലിയ ഒരു ഒരു പ്രത്യേകത. ഇങ്ങനെ ഒരു വലിയ ഒരു ഒരു സെൻസർഷിപ്പിൻ്റെ കാലത്ത് അതിനെ ഭയക്കാതെ തനിക്ക് പറയാനുള്ളത് വളരെ സധൈര്യം പറയാൻ അദ്ദേഹം അദ്ദേഹം ഒരുങ്ങി എന്നുള്ളതാണ്. ഈ സമയത്ത് അദ്ദേഹം ഒരു കാർട്ടൂണിസ്റ്റ് മാത്രമല്ല, പത്രപ്രവർത്തകൻ മാത്രമല്ല, അദ്ദേഹം ഒരു രാജ്യസഭാ അംഗം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതൽ എഴുപത്തെട്ട് വരെ ഇന്ത്യൻ രാജ്യസഭയിലെ അംഗമായിരുന്നു അദ്ദേഹം. എങ്കിൽ കൂടിയും തൻ്റെ ഈ പറയുന്ന വിമർശനം, സാമൂഹിക വിമർശനം, കാർട്ടൂണിലോട്ടുള്ള വിമർശനം ഒട്ടും തന്നെ കുറയ്ക്കാനോ ഒട്ടും തന്നെ പിൻവലിക്കാനോ നിശബ്ദനായിരിക്കാനോ അദ്ദേഹം അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളതാണ്.
അബു എബ്രഹാം ഒരു കാർട്ടൂണിസ്റ്റ് ആകും മുമ്പ് പത്രപ്രവർത്തകനായിരുന്നു. പത്രപ്രവർത്തകനാകുക എന്നതാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. പത്രത്തിൽ എഴുതുകയും അതോടൊപ്പം തന്നെ വരയ്ക്കുകയും ചെയ്തു. പത്രപ്രവർത്തകനായ കാർട്ടൂണിസ്റ്റ് എന്ന് വിളിക്കുന്നതായിരിക്കും ശരി. ഒ വി വിജയനെക്കുറിച്ച് എഴുത്തുകാരനായ കാർട്ടൂണിസ്റ്റ് എന്ന് പറയും പോലെയാണ് പത്രപ്രവർത്തകനായ cartoonist Abu Abraham. Indian civil service ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ബാച്ചിലെ ആദിത്യനാഥ് ഝായെ അബു എബ്രഹാം ഇന്റർവ്യൂ ചെയ്യുന്നത് കാണാം. ദൂരദർശനാണ് ഈ അഭിമുഖം സംപ്രേഷണം ചെയ്തത്. ഉത്തർപ്രദേശിലെ സെക്രട്ടറിയും അതുപോലെ തന്നെ ഡൽഹി ഗവർണറുമായിരുന്നു ആദിത്യനാഥ്. അബു എബ്രഹാം ആ സമയത്താണ് അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തത്.
Doctor Jha, you are such a versatile personality that I don't know where to begin. Now, you were, uh, you were an ex-I C S officer and uh, former Vice Chancellor of the uh, Sanskrit University in Benares. Uh, you are uh, a Sanskrit scholar yourself and author, and now Lieutenant Governor of Delhi. Now, uh, let me begin with your present job. Now, what does it involve? Are you, are you like all other governors?
No, uh, well, I have uh, certain powers, reserved powers, um, for, uh, in regard to certain subjects, such as law and order, the services, and also land development.
നാൽപ്പത്തി അഞ്ചിൽ ബിരുദ പഠനം പൂർത്തിയാക്കിയിട്ട് നാൽപ്പത്താറിൽ പത്രപ്രവർത്തകനാകാൻ വേണ്ടി അദ്ദേഹം ബോംബെയിലേക്ക് പോവുകയാണ്. അപ്പോൾ അക്കാലത്ത് ഒരു പത്രപ്രവർത്തനത്തിൻ്റെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിഷണറി പ്രവർത്തനം പോലെയാണ്. ജനനന്മയ്ക്ക് വേണ്ടി, സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി സമർപ്പിക്കുന്ന ചെറുപ്പക്കാരാണ് പത്രപ്രവർത്തനത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്നത്, പ്രവർത്തിച്ചിരുന്നത്. അബു പറയുന്നത്, അബു എബ്രഹാം പറഞ്ഞിരുന്നത് അദ്ദേഹത്തിൻ്റെ താല്പര്യം ഇതായിരുന്നില്ല. അദ്ദേഹത്തിന് ബേസിക്കലി ആ മീഡിയത്തോടുള്ള താല്പര്യം, പ്രിൻറ്റ് മീഡിയത്തോടുള്ള എൻ്റെ അടങ്ങാത്ത ഒരു അഭിനിവേശമാണ് ഒരു ജേർണലിസ്റ്റാകാൻ വേണ്ടി അദ്ദേഹത്തിന് താല്പര്യമുണ്ടായത്. ബേസിക്കലി അദ്ദേഹം ഒരു കാർട്ടൂൺ വരയ്ക്കുന്ന ഒരാളാകാനല്ല ആഗ്രഹിച്ചിരുന്നത്. പഠിക്കുന്ന കാലത്തൊക്കെ ഒരു ജേർണലിസ്റ്റായി തീരുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രിൻ്റ്, ഈ അടിച്ചിറങ്ങുന്ന പത്രത്തിൻ്റെ മഷിയുടെ ആ മണം ഒക്കെ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ലേഖനം ഒരു ബോംബെ സെൻറ്റിനൽ സെൻറ്റിനൽ എന്നുള്ളൊരു പത്രത്തിലാണ് വന്നത്. ആ കാലത്ത് തൻ്റെ ഒരു ലേഖനം അടിച്ചു വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ആഹ്ലാദം ജീവിതത്തിൻ്റെ അവസാന കാലം വരെ, അദ്ദേഹം അവസാന കാലം വരെ എഴുതിയിരുന്ന ഒരാളാണ്. പത്രത്തിൽ കോളമിസ്റ്റായിട്ട് അല്ലാത്ത ലേഖനങ്ങൾ എഴുതിയിരുന്ന ആളാണ്. അവസാന കാലത്തും ഈ തൻ്റെ ലേഖനങ്ങൾ പത്രത്തിൽ വരുമ്പോൾ അതേ ആഹ്ലാദം തനിക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. ബോംബെ ക്രോണിക്കിളിൽ അന്ന് വർക്ക് ചെയ്യുമ്പോൾ വൈകുന്നേരം പത്രം ഓഫീസിൽ പോയിരിക്കും. ഈ പ്രസ്സിൻ്റെ താ പ്രസ്സിൻ്റെ ഒരു ഈ പ്രിൻ്റ് ചെയ്യുമ്പോൾ ഒരു ശബ്ദമുണ്ട്. ആ ശബ്ദം ഒരു സംഗീതത്തെ പോലെ ഞാൻ ആസ്വദിച്ചിരുന്നു. ഈ മഷിയുടെ, ഉണങ്ങാത്ത മഷിയുടെ മണം അത് വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ ബേസിക്കലി ആ മീഡിയത്തോടുള്ള ഒരു താല്പര്യമാണ് അദ്ദേഹത്തെ പത്രപ്രവർത്തനത്തിലേക്ക് നയിച്ചത്.
അങ്ങനെ നാൽപ്പത്തി അഞ്ചിൽ അദ്ദേഹം ബിരുദം നേടിയ ശേഷം നാൽപ്പത്താറിൽ അദ്ദേഹം ബോംബെയിലേക്ക് പോയി. ബോംബെ ക്രോണിക്കിൾ എന്ന പത്രത്തിൽ ജോലി ചെയ്തു. അപ്പം അവർക്കൊരു അവർക്കൊരു ഈവനിങ് എഡീഷനുമുണ്ട്, ഒരു മോർണിംഗ് എഡീഷനുമുണ്ട്. അപ്പോൾ രാവിലെ അദ്ദേഹം ഈവനിങ് എഡീഷന് വേണ്ടി റിപ്പോർട്ട് ചെയ്യും, വൈകുന്നേരം അദ്ദേഹം ഈ മെയിൻ പത്രത്തിന് വേണ്ടി റിപ്പോർട്ട് ചെയ്യും. അങ്ങനെ ഏകദേശം അഞ്ച് വർഷത്തോളം അദ്ദേഹം ബോംബെയിൽ ജോലി ചെയ്തു. ബോംബെ പോലെ ഒരു വലിയ നഗരത്തിൽ ഒരു ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുകയെന്ന് വെച്ചാൽ അത് വലിയ അനുഭവമാണ്. ഈ അനുഭവം അദ്ദേഹത്തിൻ്റെ പിൽക്കാല ജീവിതത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് അബു എബ്രഹാം പറയുന്നത്. കാരണം എല്ലാത്തരം മനുഷ്യരെയും പരിചയപ്പെട്ടു, എല്ലാത്തരം ജീവിത സാഹചര്യങ്ങളെയും പരിചയപ്പെട്ടു. ഈ പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന് ചില നിരീക്ഷണങ്ങളൊക്കെ ഉണ്ട്. പത്രപ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങൾ വാർത്തയാകും. ഉദാഹരണമായിട്ട് സാധാരണക്കാരൻ്റെ മരണങ്ങളും സാധാരണക്കാരൻ്റെ ദുരിതങ്ങളും വാർത്തയാകാതിരിക്കും. പക്ഷേ വലിയ വലിയ സ്വാധീനമുള്ള മനുഷ്യരുടെ ചെറിയ ബുദ്ധിമുട്ടുകൾ പോലും വലിയ ഹെഡിങ്സായി മാറും. അപ്പം ഒരു ജേർണലിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഈ സാമൂഹികമായിട്ടുള്ള ഒരു നിലയുണ്ടല്ലോ, സാമൂഹികമായിട്ടുള്ള സാമ്പത്തിക നിലയെ പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ് ജേർണലിസം. ആക്ച്വലി ജേർണലിസം എന്തിനെങ്കിലും മാറ്റുകയല്ല, മറിച്ച് ഇത്തരം ഒരു അസന്തുലിതാവസ്ഥയെ നിലനിർത്താനാണ് ശരിക്കും ഒരു സാധാരണ ജേർണലിസം സഹായിക്കുന്നത് എന്നുള്ളത് ഒരു നിരീക്ഷണത്തിലേക്ക് അവസാനം അദ്ദേഹം വരികയുണ്ടായി.
വിയറ്റ്നാമിലും ബംഗ്ലാദേശിലും റിപ്പോർട്ടറായി യാത്ര ചെയ്തു. നിരവധി പുസ്തകങ്ങൾ എഴുതി. Abu on Bangladesh, Private View, Arrival and Departures എന്നിവയാണ് പ്രധാന പുസ്തകങ്ങൾ. നോവാർക്ക് എന്ന അബു എബ്രഹാമിന്റെ ഷോർട്ട് ഫിലിമിന് ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അവാർഡും ലഭിച്ചു.
With the financial aid from the British Film Institute Production Board.
This is the story of Noah. Noah was a just and good man. Noah walked with God. One day God said to Noah, "Make thee an ark. It's going to rain for forty days, and I don't want you to die in the flood because you are a good man." So Noah made an ark. He then brought his family, his cattle, his dogs, his chickens, and his doves. Noah just couldn't wait for the rains to start. Soon the sky began to get dark. Then it started to rain, and to rain, and to rain. Noah and his family waited inside the ark, keeping themselves amused.
പത്രപ്രവർത്തകനായി ആരംഭിച്ച് കാർട്ടൂണിസ്റ്റായ അബു എബ്രഹാം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഇംഗ്ലണ്ടിൽ ഒബ്സർവർ എന്ന പത്രത്തിനു വേണ്ടി വരയ്ക്കുമ്പോഴാണ് അബു എന്ന നാമം അദ്ദേഹം സ്വീകരിച്ചത്.
പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് പിന്നെ ഒരു നാൽപ്പത് വർഷം അദ്ദേഹം വളരെ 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 ക്രിയേറ്റീവായിട്ടുള്ളൊരു കാർട്ടൂണിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ലോകത്തെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഏറ്റവും വലിയ മൂല്യമുള്ള ഒരു കാർട്ടൂണിസ്റ്റായിട്ട് നമ്മുടെ ഈ തിരുവിതാംകൂറുകാരൻ ആറ്റുപുറത്ത് മാത്യു എബ്രഹാം ഒരു വലിയ ലോകപ്രശസ്തനായ വിഖ്യാതനായ കാർട്ടൂണിസ്റ്റുകളായി തീരുന്നതാണ് നമ്മൾ കാണുന്നത്. അന്നത്തെ ഒരു ലോക സാഹചര്യം അത്യന്തം സങ്കീർണമാണ്. ഒരു സാധാരണ കാർട്ടൂണിസ്റ്റിന് വെളിപ്പെടുത്താനാവാത്ത തരത്തിൽ സങ്കീർണമായ സംഭവങ്ങൾ ലോകത്ത് നടക്കുന്ന സമയമാണ്. അബുവിന് പിന്നെ അത് ഇതിനെ പക്ഷെ മുറിച്ച് കടക്കാൻ പറ്റി. ഈ സങ്കീർണതയെ മുറിച്ച് കടന്ന് അതിനുള്ളിലെ യഥാർത്ഥ സത്യങ്ങൾ, രാഷ്ട്രീയപരമായിട്ടൊക്കെയുള്ള സത്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുപോകാൻ കൊണ്ടുവരുവാൻ സാധിച്ചു. അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, അദ്ദേഹം വളരെ ശക്തമായിട്ടുള്ളൊരു ജേർണലിസ്റ്റിക് ബാക്ക്ഗ്രൗണ്ടിന് ശേഷമാണ് കാർട്ടൂണിസ്റ്റായിട്ട് മാറുന്നത്. ബോംബെയിലെ ജീവിതം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഏതാണ്ടൊരു പതിനഞ്ചര വർഷത്തോളം അദ്ദേഹം ഇംഗ്ലണ്ടിലുണ്ടായിരുന്നു. അതിലൊരു പത്ത് വർഷം ഒബ്സർവറിലും അവസാനത്തെ രണ്ട് വർഷം ഗാർഡിയനിലുമാണ് ജോലി ചെയ്തത്. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാകുമ്പോൾ അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പം ഇന്ത്യയിലെ അന്നത്തെ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാൽ ബഹദൂർ ശാസ്ത്രി മരിച്ച് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. ആ സമയത്ത് കോൺഗ്രസിനുള്ളിൽ വലിയ കോൺഗ്രസിനുള്ളിൽ വലിയൊരു അധികാര വടംവലി നടക്കുകയാണ്. ഒരു വശത്ത് ഇന്ദിരാഗാന്ധി, മറുവശത്ത് ഇന്ദിരാ വിരുദ്ധരായിട്ടുള്ള ആൾക്കാരും സിൻഡിക്കേറ്റുകൾ എന്നാണെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അവർ തമ്മിൽ കോൺഗ്രസിനുള്ളിൽ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയും രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു സമരമുണ്ടാകുന്നു. ഈ സമരം സംസ്ഥാനങ്ങളും കേന്ദ്രങ്ങളും തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്നു. ഇതിൻ്റെ എല്ലാം കൾമിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ജൂൺ ഇരുപത്താറിന് ആ എഴുപത്തഞ്ച് ജൂൺ ഇരുപത്താറിന് രാജ്യത്തൊരു അടിയന്തരാവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
ഇന്ത്യയിൽ തിരിച്ചെത്തിയപ്പോൾ വിഖ്യാതനായ കാർട്ടൂണിസ്റ്റായിരുന്നു അബു എബ്രഹാം. അദ്ദേഹത്തിന്റെ കാർട്ടൂണുകൾ ശക്തമായിരുന്നുവെങ്കിലും ഒരിക്കലും അദ്ദേഹം ക്രൂരനായ ഒരു കാർട്ടൂണിസ്റ്റ് ആയിരുന്നില്ല. ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തപ്പോൾ അബു എബ്രഹാം ആരെയും നോവിച്ചില്ല.
ഇപ്പോൾ ഇന്ദിരാഗാന്ധി അദ്ദേഹം ചിത്രീകരിക്കുന്ന രീതി തന്നെ കണ്ടാലറിയാം, അദ്ദേഹം വളരെ കരിസ്മയുള്ള ഒരാളെ പോലെയാണ് ഇന്ദിരാഗാന്ധി ചിത്രീകരിക്കുന്നത്. അടിയന്തരാവസ്ഥക്കാലത്ത് അതിശക്തമായ വിമർശനം ഇന്ദിരാഗാന്ധിക്കെതിരെ പറയുമ്പോൾ പോലും അദ്ദേഹം ആ രൂപത്തെ ഡെമണൈസ് ചെയ്യുന്നില്ല, ഒരു അദ്ദേഹത്തെ ഒരിക്കലും വികൃതമാക്കുന്നില്ല.
അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് തൻ്റെ വിമർശനം പറയുന്നത്. ഇത് അബുവിൻ്റെ മുഴുവൻ കാർട്ടൂണുകളിലും കാണാൻ കഴിയും. ഒരുപക്ഷെ ഈ പറയുന്ന മാവേലിക്കരയിൽ തൻ്റെ കുട്ടിക്കാലത്ത് കഴിഞ്ഞുകൂടിയ ഒരു വളരെ പ്രസാദാത്മകമായിട്ടുള്ള ഒരു ഒരു ജീവിതമുണ്ടല്ലോ, ആ ജീവിതത്തിൻ്റെ ഒരു നൈർമല്യം അദ്ദേഹത്തിൻ്റെ അത് വളരെ ശക്തമായിരിക്കുമ്പോൾ തന്നെ അതിനൊരു നൈർ ഒരു നൈർ നൈർമല്യമുണ്ട്, ഒരു പ്രസാദാത്മകത്വമുണ്ട്. ഇതൊരു പക്ഷേ അതായിരിക്കാം. മാത്രമല്ല, അപ്പം മുഗൾ മ്യൂറൽ പെയിൻറ്റിങ്ങുകളുമായിട്ട് അബുവിൻ്റെ കാർട്ടൂണിലുള്ള സാമ്യങ്ങളെക്കുറിച്ചൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മ്യൂറൽ പെയിൻറ്റിങ്ങും അത് ലൈൻസാണല്ലോ, പ്രധാനമായിട്ടും ലൈൻസാണ് ഇതിനകത്തുള്ളതെല്ലാം. അപ്പോൾ ഇങ്ങനെ നമ്മുടെ അതായത് നമ്മുടെ നമ്മുടെ ഇന്ത്യൻ കൾച്ചറിൽ നിന്നും ഇന്ത്യൻ സാഹചര്യത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ് വന്ന ഒരു അന്തർദേശീയ കാർട്ടൂണിസ്റ്റാണ് അബുവിൻ്റേത്. മാത്രമല്ല, അബു അത് കാണുമ്പോൾ അതിന് യൂണിവേഴ്സലായിട്ടുള്ള ഒരു രീതിയിൽ അതിനെ കാണാനും പറ്റുന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ഒ വി വിജയൻ്റെ അബുവിൻ്റെ കാർട്ടൂൺ എടുക്കുക. ഒ വി വിജയൻ്റെ കാർട്ടൂൺ എടുക്കുമ്പോൾ ഒ വി വിജയൻ അദ്ദേഹം പറയുന്നത് ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഹിസ്റ്റോറിക്കലായ കാര്യങ്ങളാണ്. അബുവും അത് തന്നെയാണ്, ഹിസ്റ്റോറിക്കൽ നറേഷനാണ് നടത്തുന്നത്. പക്ഷേ ഒ വി വിജയൻ അതിൻ്റെ ഫിലോസഫിക്കൽ ആസ്പെക്റ്റിലേക്ക് പോകും. പക്ഷെ അബു ഒരിക്കലും അതിൻ്റെ ഫിലോസഫിക്കൽ ആസ്പെക്റ്റിലേക്ക് പോകില്ല. ആ കാലത്തിൻ്റെ ഉള്ളിലുള്ള ഒരു മർമ്മമുണ്ട്, ഒരു മർമ്മം, നമുക്ക് കാണാൻ പറ്റാത്ത ഒരു പൊളിറ്റിക്കൽ എഡ്ജുണ്ട്. ആ എഡ്ജിനെ അദ്ദേഹം പുറത്തു കൊണ്ടുവരും. അതൊരു പക്ഷേ എഴുത്തുകാരനായ ഒരു കാർട്ടൂണിസ്റ്റ്, ഒ വി വിജയൻ എഴുത്തുകാരനായ ഒരു കാർട്ടൂണിസ്റ്റും അബു പത്രപ്രവർത്തകനായിട്ടുള്ളൊരു കാർട്ടൂണിസ്റ്റുമായതിൻ്റെ വ്യത്യാസമായിരിക്കാം. ഈ പത്രപ്രവർത്തനം അത്തരത്തിൽ ആഴത്തിൽ അദ്ദേഹത്തിൻ്റെ കാർട്ടൂൺ വീക്ഷണത്തെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടത് വളരെ ഷാർപ്പാണ്, അത് ടു the point, വളരെ ഫോക്കസ്ഡാണ്. പറയുന്ന വിഷയത്തിൻ്റെ ആഴത്തിലേക്ക് അത് ചെന്ന് തറയ്ക്കും. ഇത് അബുവിൻ്റെ ഒരു പ്രത്യേകതയാണ്. എൺപത്തൊന്നിന് ശേഷം അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസ് വിടുകയും അതൊരു ഫ്രീലാൻസറായി തീരുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കാണുന്ന അബു ഒരു വ്യത്യസ്തനായ അബുവാണ്. അദ്ദേഹം സാൾട്ട് ആൻഡ് പെപ്പർ എന്നുള്ളൊരു കാർട്ടൂൺ സീരീസിലൂടെ അദ്ദേഹത്തിൻ്റെ ഫിലോസഫിക്കലായിട്ടുള്ള പൊളിറ്റിക്കൽ കാർട്ടൂണുകളൊക്കെ മാറ്റി വെക്കുകയും തൻ്റെ ദാർശനികമായിട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ള ദാർശനികമായിട്ടുള്ള തൻ്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളായിട്ടാണ് നമ്മൾ കാണുന്നത്. അത് ഏതാണ്ട് രണ്ടായിരത്തി രണ്ട് വരെ അദ്ദേഹം മരിക്കുന്നതിൻ്റെ രണ്ടായിരത്തി രണ്ടിലാണ് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹം മരിക്കും വരെ ഈ ഇത്തരം കാര്യങ്ങൾ, ഈ ഫ്രീലാൻസ് കാർട്ടൂണിങ്ങും തൻ്റെ ഫിലോസഫിക്കൽ രചനകളും ഒക്കെ അദ്ദേഹം തുടരുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ എന്താണ് ഒരു മൂന്ന് വയസ്സ് മുതൽ അല്ലേ മൂന്ന് വയസ്സ് മുതൽ ഒരു നാട്ടിൻപുറത്തുകാരനായി മൂന്ന് വയസ്സുകാരൻ തുടങ്ങിയ കാർട്ടൂൺ രചന തൻ്റെ അവസാന എഴുപത്തെട്ടാം വയസ്സിൽ അദ്ദേഹം മരിക്കുന്ന എഴുപത്തെട്ടാമത്തെ വയസ്സ് വരെ നിരന്തരം എന്താണ് തൻ്റെ കാലത്തോട് കാലത്തെ അറിയാനും അതിനോട് കലഹിക്കാനും ഒക്കെ ചെയ്ത ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഒരേ സമയത്തൊരു ഒരു കാർട്ടൂണിസ്റ്റ് ആകുമ്പോൾ തന്നെ മറുവശത്ത് അദ്ദേഹം ഒരു ജനാധിപത്യത്തിന് വേണ്ടി നിലകൊണ്ട ഒരു പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റും കൂടിയായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇങ്ങനെ ഒരു സമഗ്രമായ വ്യക്തിത്വമാണ് അബുവിൻ്റേത്.
നമ്മൾ ആരെയെങ്കിലും പ്രീതിപ്പെടുത്താനോ ഇഷ്ടമില്ലാത്ത ആശയങ്ങൾ പ്രചരിപ്പിക്കാനോ കാർട്ടൂൺ രചന നടത്തിയാൽ അധമബോധത്തിന്റെ കറുപ്പ് നിറത്തിൽ കാർട്ടൂണുകൾ മുങ്ങിപ്പോകും എന്നതായിരുന്നു അബുവിന്റെ തത്വം. രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞു, രാജീവ് ഗാന്ധിയെ ഇല്ലാതാക്കിയ രാഷ്ട്രീയം എനിക്ക് മുൻ പരിചയമില്ലാത്തതായിരുന്നു. ആ ഒരു രാഷ്ട്രീയ അവസ്ഥയിലെത്താൻ വേണ്ടിയല്ല ഞങ്ങൾ കാർട്ടൂണിസ്റ്റുകൾ രചന നടത്തിയത്.
ഈ കാർട്ടൂണിസ്റ്റ് ആവുമ്പോൾ തന്നെ അബു ഒരു വലിയ എഴുത്തുകാരനുമായിരുന്നു. അദ്ദേഹം വളരെ പ്രശസ്തമായൊരു ഒരു നാലഞ്ച് ബുക്കുകൾ എഴുതിയൊരു മനുഷ്യനാണ്. മാത്രമല്ല, ഇന്ത്യൻ കാർട്ടൂണിസ്റ്റിനെ കാർട്ടൂണുകളെക്കുറിച്ചുള്ള പെൻഗിൻ ബുക്സിൻ്റെ ബുക്ക് പുസ്തകം എഡിറ്റ് ചെയ്തത് അദ്ദേഹമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ വലിയൊരു റിപ്പോർട്ടറായിരുന്നു. യുദ്ധം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, ബംഗ്ലാദേശ് യുദ്ധവും വിയറ്റ്നാം യുദ്ധവും റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയ ആളാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാർട്ടൂണിസ്റ്റെന്നോ ഒരു എഴുത്തുകാരനെന്നോ ഒരു പത്രപ്രവർത്തകനോ എന്നുള്ള രീതിയിലുള്ള ഒരു വ്യക്തിത്വത്തിനപ്പുറത്തേക്കുള്ള ഒരാളാണ് അദ്ദേഹം. പ്രധാനമായിട്ടും അദ്ദേഹം എപ്പോഴും പറഞ്ഞിരുന്നത് ഞാനൊരു ജനാധിപത്യവാദിയാണ്. അപ്പോൾ ഒരു ലോകത്ത് ഒരു ജനാധിപത്യം, ജനങ്ങളുടെ ഭരണം നിലനിൽക്കണം, ഒരു മാനവികത ഉണ്ടാവണം ഒക്കെ, അങ്ങനെയൊക്കെയുള്ള ഈ പറയുന്ന ഒരു കാഴ്ചപ്പാടോടുകൂടി ജീവിതത്തെ സമീപിച്ചിരുന്നൊരു വ്യക്തിത്വമാണ് അബുവിൻ്റെ. അത് അത് ഈ കാർട്ടൂണിനും പത്രപ്രവർത്തനത്തിനും എഴുത്തുകാരനും പുറത്തേക്ക് നിൽക്കുന്ന ഒരു വലിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ കൂടിയായിരുന്നു അബു.
കാലത്തിന് മായ്ക്കാനാവാത്ത ചില ഓർമ്മകളുണ്ടെങ്കിൽ അതിലൊന്ന് അബു എബ്രഹാമാണ്. ലളിതമായ വരയുടെ ശക്തമായ ഭാഷ. അബു എബ്രഹാം എക്കാലത്തും ഓർമ്മിക്കപ്പെടും. ജനാധിപത്യ ലോകത്തോടൊപ്പമാണ് അബുവിന്റെ ലോകവും. മാധ്യമജാലകം അടുത്തയാഴ്ച വീണ്ടും കാണാം.